ടിക്കറ്റു ഫിനാലെ ടാസ്ക് 6 Fish Trap. Garden ഏരിയയിൽ വെച്ച് നടക്കുന്ന ടാസ്കിൽ ഒരു സമയം 3 പേർക്കാണ് ടാസ്ക് ചെയ്യാനാകുന്നത്. 3 പ്രോപ്പർട്ടിയാണ് ആകെയുള്ളത്. ടാസ്ക് ചെയ്യാൻ ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ടാസ്ക് ചെയ്യാത്ത കൈ പിറകിലേക്ക് വെച്ച് കെട്ടിവെക്കുന്നു. ഗാർഡൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന 3 ഫിഷിൻ്റെ രൂപത്തിലുള്ള പ്രോപ്പർട്ടിയിലേക്ക് മുള്ളുകൾ പോലുള്ള പ്രോപ്പർട്ടി വെക്കുക എന്നതാണ് ടാസ്ക്. ബസർ അടിക്കുന്ന സമയത്ത് ഗാർഡൻ ഏരിയയിൽ 3 ബാഗുകളുണ്ട്. അതിൻ്റെ ഹുക്ക് ഊരി, ഒറ്റ കൈ കൊണ്ട് തന്നെ ഹുക്ക് ഊരി അതിനകത്തുള്ള മുള്ളുകൾ ചെറുതിൽ നിന്നും വലുതിലേക്ക് എന്ന ക്രമത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഘടിപ്പിക്കുന്ന വ്യക്തിയായിരിക്കും വിജയി. ഷാനവാസിക്ക ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഘടിപ്പിച്ച് തീർക്കുന്ന വ്യക്തിക്ക് 8 പോയിന്റും ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന വ്യക്തിക്ക് 1 പോയിന്റുമായിരിക്കും കിട്ടുന്നത്. പ്രൊമോയിലാണെങ്കിൽ സാബുമാൻ ചോദിക്കുന്നുണ്ട്, അയ്യോ ആ മുള്ളുകൾ വെക്കുന്ന എങ്ങനെയാ, മറന്നുപോയല്ലോ. അപ്പം നൂറ പറഞ്ഞു കൊടുക്കുന്നു, ചെറുതീന്ന് വലുതിലേക്കാ. പ്രൊമോയിൽ ടാസ്ക് എല്ലാവരും വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ടിക്കറ്റു ഫിനാലെ നൂറ കൊണ്ടുപോകുമെന്ന് അഭിപ്രായമുള്ളവർ കമൻറ്റ് ചെയ്യണേ.